മുന്തിരികൾ കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കർമ്മിയേ. എന്റെ പേര് അഭിനന്ദു.
എന്റെ പേര് ബിബിൻ.
ഓ, കാണാം. രാരിരാരിരേ, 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 രാരിരാരിരാരിരേ. ഒരുത്തി, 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 കള്ളി കടിലെ മുള്ളു ചെടി പോലൊരുത്തി, ഒരുത്തി, കണ്ണാടി നെഞ്ചിൽ കല്ല് വീണപ്പോൾ ഒരുത്തി, ഒരുത്തി, മുന്തിരികൾ കണ്ണ് കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുമ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുമ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ട് പോലത്തെ വിരൽ കൊണ്ടാൽ പാറ കല്ലും പൊട്ടും. നിന്നെ മാംഗോ വരച്ചതോ മെർലിൻ മാംഗോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ? രാത്രി ഉറക്കം കെടുത്താൻ നീ മാടൻ മറുതയോ? എന്റെ കനവ് കാണാൻ രാത്രി എല്ലാം വീണായി വെറുതെയോ? വെന്ത് ചാരമായി കിടന്നു നിന്നെ ഫീനിക്സ് പറവയോ? കറുപ്പ് റാണി പേരാലിൽ എന്നെ തലകനടിച്ച ആണി നിന്റെ കണ്ണ് പെട്ടത് മൂടാൻ പോയി. നീ അരികിൽ വാ നീ അതിലെ മധുരം എനിക്ക് താ നീ സ്വർഗവാതിലിലെ നീ എന്റെ ദാഹം തീർക്കും പാനീയം മോഹം തീർക്കുമോ നീയും? മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ. നീ ചിരിച്ചാൽ നീ നോവനോ നിന്നെ പെറ്റതേത് മകനോ? കണ്ണാകസാക്ഷി ഹിരോഷിമ എന്നിൽ വന്നു വീഴാമോ എന്റെ ലിവിയ? നിന്റെ തെരുവിൽ കിടന്ന് ഞാൻ മരിക്കും. ഓർത്തറിയാം ഓർത്തറിയാം നിന്റെ തടവറയിൽ അടിയറ ഞാൻ പറയാം. മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ.